ചേട്ടാ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? നമുക്ക് തൃശ്ശൂർ ട്രെൻഡിങ് ആയിട്ടുള്ള ബിസിനസ് ഏതൊക്കെയാണ്? അതുപോലെ നമ്മൾ റണ്ണിങ് ആയിട്ടുള്ള ബിസിനസ് ഉണ്ടാവില്ലേ, അതിൽ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് പറഞ്ഞുതരുമോ?
തൃശ്ശൂരെന്നല്ല, ഏതൊരു സ്ഥലത്തായിരുന്നെങ്കിലും ട്രെൻഡിങ് ബിസിനസ് ഉണ്ടാവും, എല്ലാ ടൈപ്പ് ബിസിനസ്സുകളും ഉണ്ടാവും. പക്ഷേ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക, നമ്മൾക്ക് അറിയുന്ന ബിസിനസ് എന്തോ ഏത് ബിസിനസ്സായാലും കുഴപ്പമില്ല, എല്ലാവർക്കും ഓരോ കാര്യങ്ങൾ അതിനെപ്പറ്റി നല്ല അറിവുണ്ടാവും. അതിനെപ്പറ്റി നന്നായി പഠിക്കുക, അത് ബിസിനസ് ചെയ്യുക, ഗ്രാജ്വലി ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുക. നമുക്കറിയാത്തൊരു ബിസിനസ്സിൽ പോയി ചെയ്താൽ നമ്മളത് പഠിച്ചെടുക്കാൻ തന്നെ നമുക്ക് കുറേ കാലങ്ങളെടുക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ലാഭത്തിലേക്കൊന്നും പോകാനൊന്നും പറ്റിയെന്ന് വരില്ല, നമുക്ക് ഒരുപാട് സ്ട്രഗ്ലിങ് നേരിടേണ്ടി വരും. നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ കുറേ അറിയാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതിൻ്റെ പുറത്താണ് ആ ഒരു കാര്യം പറഞ്ഞത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ ശ്രദ്ധിക്കേണ്ട
റണ്ണിങ് ബിസിനസ്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു പ്രൊഫഷണലിസം എന്തായാലും ഉണ്ടായിരിക്കണം. ഈ പ്രൊഫഷണലിസം എന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിരിക്കണം നമ്മുടെ ബിസിനസ്. എന്ന് വെച്ചാൽ ബില്ലിങ് ഉണ്ടായിരിക്കണം കറക്റ്റ്, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അക്കൗണ്ട്സ് ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പോകണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് റണ്ണിങ് ബിസിനസ്, അതുപോലെ അഡ്വർടൈസിങ്, നമ്മളൊരു ബിസിനസ്സിൻ്റെ പ്രോഫിറ്റിൻ്റെ ഇത്ര പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഓരോ ബിസിനസ്സിൻ്റെ ഡിപ്പെൻസാണ്. മിനിമം 10 മുതൽ 15% വരെയെങ്കിലും മിനിമം നമ്മൾ അഡ്വർടൈസിങ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ അതൊക്കെ മെയിനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. മെയിൻലി നമ്മൾ മാനേജ്മെൻറ്റ് സ്റ്റാഫുകളുടെ കാര്യങ്ങൾ നമ്മൾ മെയിൻലി ശ്രദ്ധിക്കണം. നമ്മൾ അവരെ വിളിച്ചൊരു കാര്യം പറയുമ്പോൾ അത് നേരെ മറ്റുള്ള വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളുടെ അടുത്ത് പോയിട്ട് നമ്മൾ ചിലപ്പോൾ രഹസ്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒഫീഷ്യലി സൂക്ഷിക്കേണ്ട രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട കാര്യങ്ങളായിരിക്കും, അത് പോയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് പറയുക, അതിനെപ്പറ്റി അവിടെ ഡിസ്കസ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. അത് ചിലപ്പോൾ നമുക്ക് പ്രോഫിറ്റ് തരുന്ന സ്റ്റാഫായിരിക്കും, ആ സ്റ്റാഫ് നമുക്കൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമായിരിക്കും. പക്ഷേ നമ്മുടെ ഒഫീഷ്യലി ഡീൽ ചെയ്യേണ്ട കാര്യങ്ങളെ പബ്ലിക്കായിട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള സ്റ്റാഫുകളുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ നിങ്ങൾ ഭാവിയിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ വരും. ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് റണ്ണിങ് ആയിട്ടുള്ള സ്ഥാപനത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് നടത്താൻ പറ്റും. പിന്നെ ആദ്യം പറഞ്ഞ കാര്യം,
അപ്പോൾ ബിസിനസ് ഓണേഴ്സ് മാത്രമല്ല സ്റ്റാഫുകളും ഭയങ്കര ഡിസിപ്ലിൻ ആയിട്ടിരിക്കണം.
പിന്നെ നമ്മൾ ബിസിനസ് ഓണേഴ്സിനെക്കാളിലും ഡിസിപ്ലിനായിട്ടിരിക്കേണ്ടത് സ്റ്റാഫുകളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരാണ് നമ്മുടെ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക. ഓണേഴ്സല്ല. നമ്മൾ പല പല മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ സ്റ്റാഫുകൾ പ്രൊഫഷണൽസ് ഇല്ലെങ്കിൽ ഒരു സ്ഥാപനവും മുന്നോട്ട് പോവില്ല, അല്ലെങ്കിൽ ഗ്രോത്തിലേക്ക് എത്തില്ല. മുന്നോട്ട് ചിലപ്പോൾ പോകും, ഇങ്ങനെ താളത്തിനൊത്ത് ഇങ്ങനെ ഒഴുകി ഒഴുകി അങ്ങ് പോകും. പക്ഷേ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് സ്റ്റാഫുകൾ നമ്മളെക്കാട്ടിലും പ്രൊഫഷണൽസ്. ചില ഓണേഴ്സൊക്കെ കണ്ടില്ലേ, 10ാം ക്ലാസ് പാസ്സേ ഉണ്ടാവുള്ളൂ, പക്ഷെ അവരുടെ സ്റ്റാഫുകൾ MBAക്കാരും ഡിഗ്രിക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അവരെ മാനേജ് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഓണർക്ക്, അല്ലെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് ലെവലിൽ നമ്മളൊരാളെ സ്റ്റാഫായി എടുക്കുന്നവരുടെ ജോലി. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളിലും പോയിട്ട് നമുക്ക് ബിസിനസ്സിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. സ്റ്റാഫുകളെ വെക്കുന്നത് അതിനാണല്ലോ, നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് അടുത്ത ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മുടെ ബിസിനസ്സിനെ എത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സുഖമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.